അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഓരോ ദിവസം ഇങ്ങനെ എന്താ പറയുക, അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് പാല് വരാൻ കുറച്ച് വൈകിയപ്പോൾ ഞാൻ വിചാരിച്ചു എഗ്ഗ് ഒന്ന് പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ട് കുട്ടികൾക്ക് എഗ്ഗിൻ്റെ മസാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ആണ് കേട്ടോ. വലിയ ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഫുഡായിട്ട് നെയ്ച്ചോറുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എഗ്ഗ് വെച്ചിട്ടൊരു മസാല ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആയിക്കിട്ടുമല്ലോ, അവർക്ക് കഴിക്കാനും ഈസി ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ വലിയുള്ളിയൊക്കെ നന്നാക്കി എടുത്തു. ഈ കത്തിയുടെ പ്രിൻ്റ് പോവോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല, ഞാൻ യൂസ് ചെയ്ത് തുടങ്ങണേ ഉള്ളൂ. ഞാൻ ഭയങ്കരമായിട്ടൊന്നും യൂസ് ചെയ്യാറില്ല, വല്ലപ്പോഴൊക്കെ കേട്ടോ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിലാണ് ഇതാ പാല് വന്നപ്പോൾ ഞാൻ വേഗം പാലൊക്കെ ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചു. ഇനിയിപ്പോൾ ചായ ഉണ്ടാക്കണം. ഇപ്പം ചായ ഉണ്ടാക്കുന്ന സമയത്താണ് ആ ഒരു സംഭവം നടന്നത്. ഓക്കെ, പലരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ചായൻ്റെ അരിപ്പ് ശരിയില്ലാഞ്ഞിട്ടാണ്, പിന്നെ ചായ ഇങ്ങനെ ഒരുപാട് കുത്തിയെടുത്തത് കൊണ്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ളതൊക്കെ. പക്ഷെ അതൊന്നുമല്ല സംഭവം, എൻ്റെ കെയർലെസ് ആണ്. അതായത് അരിപ്പ് അങ്ങനെ രണ്ട് സാധനമാണ്, അതിൻ്റെ പിടി ഉള്ളിലോട്ട് ഇങ്ങനെ തള്ളി വെക്കുന്നതാണ് കേട്ടോ. അത് കുറച്ച് ലൂസായിട്ട് വന്നിരുന്നു, അത് ഞാൻ ശ്രദ്ധിച്ചില്ല, അതാണ് പ്രശ്നമായത് കേട്ടോ. നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവുമെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഇതാ ഇപ്പോഴാണ് അത് സംഭവിച്ചത്. അതായത് രണ്ട് പീസായതല്ല, അത് അങ്ങനെ ജോയിൻ ആക്കി വെക്കുന്നൊരു സംഭവമാണ്. അത് കുറച്ച് ലൂസായിരുന്നു, അതാണ് പ്രശ്നമായത് കേട്ടോ, വേറെ ഒന്നുമല്ല. പിന്നെ ഞാൻ ചായ എല്ലാം ശരിക്കും ഊറ്റിയെടുത്തിട്ട് കൊണ്ടു കൊടുത്തു കഴിക്കാൻ വേ കുടിക്കാൻ വേണ്ടിയിട്ട്. ഞാനും ചായ കുടിച്ച ശേഷം പിള്ളേർക്കുള്ള ലഞ്ചാക്കാന്ന് വിചാരിച്ചു കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് രണ്ട് വലിയുള്ളി, പച്ചമുളക്, തക്കാളി, അതുപോലെ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൈ പൊള്ളിയതിൻ്റെ ചൂട് എനിക്കിതാ ഇപ്പോൾ കുക്ക് ചെയ്യുമ്പോഴാണ് കേട്ടോ കയ്യിൽ നല്ല പോലെ തട്ടുന്നുണ്ട്. അതായത് എക്സ്ട്രാ ചൂട് തട്ടുമ്പോൾ ഭയങ്കര വേദന കേട്ടോ. അല്ലാത്ത സമയത്തൊന്നും വേദന ഉണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് ഈവനിങ് ആകുമ്പോഴത്തേക്ക് അത് മാറിയിരുന്നു. പലരും ചോദിച്ചു പൊള്ളം വന്നു, അങ്ങനെ എങ്ങനെയുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പൊടികളൊക്കെ ഇട്ട് കൊടുത്ത ശേഷം എഗ്ഗും ഇട്ട് കൊടുത്തു. നമ്മുടെ നോർമൽ ഇതാണ് കേട്ടോ, എഗ് റോസ്റ്റ് ആണ്. പിന്നെ ഇതാ വേഗം നെയ്ച്ചോറൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഇതാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടു ദിവസം മുന്നത്തെ വ്ളോഗാണ് ശരിക്കും പറഞ്ഞാൽ. vlog ഇടാനുള്ളൊരു മൂഡില്ലാത്തതുകൊണ്ടാണ് പിന്നെ ഞാൻ കുറച്ച് കുറച്ചല്ല ഒന്നോ രണ്ടോ ദിവസം തന്നെ ഗ്യാപ്പ് എടുത്തിട്ടുണ്ടാവുള്ളൂ അല്ലേ, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അതിൻ്റെ റീസൺ പലർക്കും അറിയാം, പലർക്കും അറിയില്ല. നമ്മൾ ഒരു സ്ഥലം വരെ പോയപ്പോൾ ഒരുപാട് പേരെ അവിടെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി സംസാരിച്ചു, ഒരുപാട് ഒരുപാട് ആൾക്കാരെ കണ്ടു ഇപ്രാവശ്യം നമ്മൾ പോയ പോയ സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇക്കാക്കും കഴിക്കാനുണ്ടായി കൊടുത്തു, ഇക്ക പോയി. പിന്നെന്താണ്, കുട്ടികൾക്ക് ഇന്ന് വൈകൊന്നും ചെയ്തില്ല. പക്ഷെ റിഹാൻക്ക് ഒരു ഒരു പ്രോഗ്രാമിന് അവൻ ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനക്ക് ക്യാഷ് വേണം പറഞ്ഞപ്പം ഇക്കയും കുട്ടികളും ഒന്നിച്ചാ പോയത്. നമ്മളിപ്പോൾ പൊതുവേ കയ്യിൽ പൈസ വെക്കാറില്ല, ഗൂഗിൾ പേ ഒക്കെ ഉള്ള കാരണം. പിന്നെ ഇക്ക പോയി എ ടി എമ്മിൽ നിന്ന് എടുത്തു കൊടുത്ത ശേഷം കുട്ടികളെ സ്കൂളിലാക്കിയിട്ട് ഇക്ക പോകൂട്ടോ. അതിൻ്റെ സൗണ്ട് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. കഴിഞ്ഞ ദിവസം ഞാനൊരു വോയിസിന് സൗണ്ട് കൊടുത്തപ്പോൾ സൗണ്ട് ഭയങ്കര ലോ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ, നമുക്ക് കുറച്ച് സമയം എടുക്കും ഒന്ന് ആക്റ്റീവായിട്ട് വരാൻ. പിന്നെ വേഗം പോയി നമ്മൾ അടിച്ചു വാരാനും തുടയ്ക്കാനും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിന്നു കേട്ടോ. മുറ്റത്ത് ഒരുപാട് ഇലകളുണ്ടായിരുന്നു. അപ്പം അതിനെയൊക്കെ ഒന്ന് എന്താ പറയുക, ഫുള്ള് അടിച്ചു വാരി എടുത്ത് കത്തിച്ച് വിടണം വിചാരിച്ചിട്ടാണ്. കാരണം അത്രയും ഇലകളാണ്, എനിക്ക് ബാക്കിൽ കൊണ്ടുപോയി ഇടാൻ വയ്യ ശരിക്കും പറഞ്ഞാൽ. അപ്പം ഞാൻ ഫ്രണ്ടിൽ തന്നെ ഒന്ന് അടിച്ചു കൂട്ടി അവിടെ എവിടെയെങ്കിലും വെച്ച് കത്തിച്ച് വിടാന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കണേ. ഫുള്ള് ഇലകൾ മാത്രമാണ്. നമ്മൾ ഇതിനു മുമ്പ് അടിച്ചു വാരി എടുത്തപ്പോൾ ഒരു എട്ട് പത്ത് മുറം ഞാൻ കൊണ്ടുപോയി ഇട്ടു. എനിക്ക് അടിച്ചു വാരുന്നതല്ല, ബാക്കിലോട്ട് അങ്ങ് അത് കൊണ്ടുപോയി ഇടുന്നതാണ് ഭയങ്കര കഷ്ടമായിട്ട് തോന്നിയത് കേട്ടോ. അപ്പം എന്തായാലും സിറ്റ് ഔട്ടൊക്കെ ഒന്ന് വേഗം അടിച്ചു വാരി എടുത്തു. പിന്നെ കുറച്ച് മാറാലൊക്കെ തട്ടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് തട്ടി, നല്ല പൊടി ഉണ്ടായിരുന്നു സിറ്റ് ഔട്ടിലാണെങ്കിലും ഒക്കെ പൊടി ഉണ്ടായിരുന്നു കേട്ടോ. ചവിട്ടിന് നന്നായിട്ട് കുടഞ്ഞത് കൊണ്ടാണ് ഇത്രയും പൊടി ഉണ്ടായിരുന്നത്. പിന്നെ ചവിട്ടി പഴയ ഇതിലോട്ട് തന്നെ വെച്ചു. നിങ്ങൾക്ക് മുറ്റം കണ്ടാൽ തന്നെ അറിയാലോ എത്രത്തോളം ഇല വീണിട്ടുണ്ട് എന്നുള്ളത്. ഇത്രയും ഇലയുണ്ടായിരുന്നു കേട്ടോ. സമയം കുറച്ചൊക്കെ ഉണ്ട ആയിട്ടുണ്ടായിരുന്നു, നട്ടുച്ച ആവാനായിരുന്നു. എന്നാലും ഞാൻ സാരമില്ല പോയി അടിച്ചു വാരാന്ന് വിചാരിച്ചിട്ട് ഉച്ച സമയത്ത് തന്നെ ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണിക്കാണ് ഞാൻ അടിച്ചു വാരാൻ ഇറങ്ങിയത്. ക്ലീൻ ആയിട്ട് ഇരുന്നോട്ടെ, ഇനിയിപ്പോ സമയം നോക്കിയിട്ടൊന്നും കാര്യമില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ആ ഒരു ടൈമിൽ തന്നെ ഞാൻ ഇറങ്ങിയത്. പിന്നെ ഇതാ വേഗം കുറച്ച് ഈ ഒരു ഭാഗത്ത് കുറച്ച് മാറാലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ ഒന്ന് തട്ടിയെടുത്തു. ശരിക്കും പറഞ്ഞാൽ ആളെ വിളിക്കേണ്ട അവസ്ഥ ആയിട്ടുണ്ട്. വീടൊക്കെ ഒന്ന് ഭയങ്കര മോശമായിട്ടുണ്ട്. ഇനി കിച്ചണാണെങ്കിലും ഒക്കെ. അപ്പൊ ഇനി ആളെ വിളിച്ചിട്ടൊക്കെ ക്ലീൻ ചെയ്താലേ ഒരു സമാധാനം കിട്ടുള്ളൂ ശരിക്കും പറഞ്ഞാൽ. പിന്നെ കുറച്ചു കാലം ഞാനതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് പോകാൻ പറ്റും. അത് കഴിഞ്ഞാൽ വീണ്ടും തുടങ്ങും. അങ്ങനെ തന്നെയല്ലേ അല്ലേ എല്ലാതും. അപ്പോൾ പിന്നെ ഇതാ വേഗം ഒന്ന് അടിച്ചു വാരി എടുത്തു. വീടിൻ്റെ അവസ്ഥയും നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥയൊക്കെ അങ്ങനെയാണ്. ഇടയ്ക്കൊന്ന് റീഫ്രഷ് ആക്കിയിട്ടില്ലെങ്കിൽ ആകെ അഴുക്ക് പിടിച്ച് കിടക്കില്ലേ മൈൻഡിലൊക്കെ. എനിക്ക് അങ്ങനെയാണ് കേട്ടോ.
ഇപ്രാവശ്യം തന്നെ നമുക്ക് എവിടെയും പോകാൻ പറ്റാത്തതിൻ്റെ ഭയങ്കര ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക്. ഇനിയിപ്പോൾ ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞു പറഞ്ഞിട്ട് ആരും എന്നെ ഇതാക്കണ്ട, ഒരുമാതിരി മാനസികാവസ്ഥ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. നമുക്ക് ഇടയ്ക്കൊരു ഗ്യാപ്പ് എടുക്കണം എല്ലാറ്റിനും. പൊതുവേ നമ്മളെ വീട്ടമ്മമാർക്ക് അങ്ങനെയാണ്. പണ്ടുള്ളവർക്കൊന്നും അത് ആലോചിക്കാനോ ചെയ്യാനോ ഒന്നുള്ള ഒരു മെന്റാലിറ്റിയോ അല്ലെങ്കിൽ സാഹചര്യമോ ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ ഇപ്പൊ സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവരൊക്കെ കുറേ ആൾക്കാർ ഒരുപാട് അവർക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനാണെങ്കിലും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്രാവശ്യം എനിക്ക് ഒരു നിവൃത്തി ഇല്ലാണ്ടായപ്പോഴാണ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കേണ്ടി വരുന്നത് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അല്ലെങ്കിൽ എനിക്ക് വീട്ടിലൊക്കെ പോയി നമ്മൾ കുറേ പുറത്തൊക്കെ പോയി കറങ്ങി ഭയങ്കര മെൻ്റലി റീഫ്രഷാണ് കേട്ടോ അതൊക്കെ. പിന്നെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പാക്കും വയ്യാത്തതിൻ്റെ ഒരു ഭയങ്കര ഒരു ഇതാണ് മൈൻഡിൽ പറഞ്ഞ്, പൊട്ടാസ്യത്തിൻ്റെ കുറവ് കാരണമാണ് ഭയങ്കര ക്ഷീണവുമൊക്കെ. ഹോസ്പിറ്റലിലാണ്, മഞ്ചേരിയിലാണ്. അവിടെ പോയ സമയത്താണ് നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാരെ നമ്മൾ കണ്ടതും എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചതും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ ഉള്ളിലൊക്കെ ഇന്ന് മാറാല തട്ടിയെടുക്കുകയാണ്. പിന്നെന്താണ്, കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുക്കിങ്ങൊക്കെ എന്തൊക്കെയോ കുക്ക് ചെയ്യുക, ഇതാണ് ഇപ്പം അവസ്ഥ. ശരിക്കും പറഞ്ഞാൽ ഫുഡും വേണ്ട, കഴിക്കാനും തോന്നുന്നില്ല, അങ്ങനെയൊക്കെ ഒരുമാതിരി മെൻറ്റാലിറ്റിയാണ്. എന്തെല്ലാം വിശപ്പിന് എന്തൊക്കെ കഴിക്കുക ഇങ്ങനെയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ സ്പെഷ്യലോ ഒന്നും ഉണ്ടാക്കാനോ ഒന്നും തോന്നാറില്ല. അങ്ങനെ ഉണ്ടാവുമല്ലോ അല്ലേ നമുക്ക് കുറേ ദിവസങ്ങൾ. പിന്നെന്താ വേഗം അടിച്ചു വാരിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഇൻസ്റ്റയിൽ ഇതുപോലെ കുറേ പേര് വന്ന് ചോദിച്ചു കേട്ടോ, എന്താണ് എന്തുകൊണ്ടാണ് vlog ഇടാത്തത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇങ്ങനെ മുടങ്ങുമ്പോഴത്തേക്കും വന്ന് ചോദിക്കാനും നമ്മളെ ശ്രദ്ധിക്കാനൊക്കെ ആൾക്കാരുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ്. പക്ഷേ അങ്ങനെയൊക്കെ പോകുന്നുണ്ട്, ഒന്ന് സെറ്റായി വരട്ടെ അല്ലേ. അങ്ങനെ ഇതാ എല്ലാവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. ഇനി എന്താണ് ഇപ്പോൾ ചെയ്യാൻ? ശരിക്കും പറഞ്ഞാൽ തുടയ്ക്കണം, പുറമേ ഡ്രസ്സുകളൊക്കെ കൊണ്ടിടണം, പുറമേ ഒന്ന് കഴുകി വിടണം, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളുണ്ട് കേട്ടോ. ഈ പറഞ്ഞ പോലെ കമൻസിന് റിപ്ലൈ തന്നിട്ടൊക്കെ കുറച്ച് ദിവസമായിട്ടുണ്ടാവും. എന്നാലും ഞാൻ ഗ്യാപ്പ് കിട്ടുമ്പോൾ ഇങ്ങനെ ഓരോ ദിവസത്തെ നോക്കിയിട്ട് റിപ്ലൈ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കിട്ടാത്തവരെ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, നമുക്ക് വേഗം പഴയ പോലെ ആക്റ്റീവ് ആവാൻ തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഉള്ളിലൊക്കെ ഒന്ന് അടിച്ചു വാരി എടുത്തു. പിന്നെ ഇതാ നമ്മൾ തുണികളൊക്കെ ഒന്ന് എടുത്തിട്ട് വരികയാണ്. നന്നായിട്ട് കുടഞ്ഞെടുക്കണം കേട്ടോ. ഒരുമാതിരി ഒരു ഈച്ചയുണ്ട്, ആ ഈച്ചയാണോ പ്രശ്നമാക്കുന്നത് എന്നുള്ളതൊരു ഡൗട്ടുണ്ട് എനിക്ക് കേട്ടോ. ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. വേറെ ഞാൻ നോക്കിയിട്ട് ഒരു പ്രശ്നവും കണ്ടില്ല.
ഫുഡിൻ്റെ ആണെങ്കിലും ഒന്നും ഇല്ല കേട്ടോ. നമ്മൾ നോർമൽ വെക്കുന്ന സാധനങ്ങളൊക്കെ തന്നെയല്ലേ വെച്ച് കൊടുക്കുന്നത്. പക്ഷെ ഇപ്പോൾ കുറവാണ്. എന്നാലും വല്ലപ്പോഴും ചൊറിയുന്നു എന്നുള്ള ഒരു വാക്ക് വരുന്നുണ്ട്, പക്ഷെ എന്നാലും കുറവാണ്, പണ്ടത്തെ അപേക്ഷിച്ച് കുറവാണ് കേട്ടോ. പിന്നെ ബാക്കിൽ ഞാനൊന്ന് അടിച്ചുവാരി എടുക്കുകയാണ് ചെയ്തത്, വെള്ളം ആക്കിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് വേഗം ഒന്ന് അടിച്ചു വാരിയൊക്കെ എടുത്തു കഴിഞ്ഞു. പിന്നെ തുണികളൊക്കെ ഒന്ന് കൊണ്ടുപോയി വിരിച്ചിട്ടു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു vlog തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ നമ്മുടെ വീഡിയോസൊക്കെ എന്താ പറയുക, മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക. പിന്നെന്താണ്, എഫ് ബി ഇൻസ്റ്റ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ യൂട്യൂബും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഷോർട്ട് വീഡിയോസും ലോങ് വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഉപകാരം. പിന്നെ ഇതാ ഉള്ളിലൊക്കെ ഒന്ന് വേഗം തുടച്ചെടുത്തു. പിന്നെ ഉച്ചയാകുമ്പോഴത്തേക്കും ഫുഡെല്ലാം കഴിച്ച് കുറച്ച് സമയം പോയി റെസ്റ്റൊക്കെ എടുത്തു. പിന്നെ പിള്ളേർ വന്നു, പിള്ളേരുടെ കാര്യങ്ങളൊക്കെ ചെയ്തു, ഇങ്ങനെയൊക്കെ തന്നെ. പിന്നെ സാറ്റർഡേ അല്ല, നമ്മൾ പോയതെന്നാണ്, ചൊവ്വാഴ്ചയാണ് കേട്ടോ ഹോസ്പിറ്റലിലോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഇതും അതിനൊക്കെ മുന്നേ ഉള്ളൊരു വ്ളോഗാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് vlog എടുക്കാനും ഇടാനും ഒക്കെ ഒന്ന് നമുക്കൊരു മൈൻഡ് വേണമല്ലോ, അതൊന്നും ഇല്ലാണ്ടായപ്പോൾ അങ്ങനെ അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ എല്ലാവർക്കും ബൈ, നാളെ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.